വളർത്തിവിട്ടവരുടെ തലയ്ക്കുമീതെ നേതാക്കളായി വളരുന്നവർ ഒരുപാടുള്ള പാർട്ടിയാണ് CPM. അതിന് ഒരുപാട് ഉദാഹരണങ്ങളും ചൂണ്ടിക്കാട്ടാനുണ്ട്. ഇവരെല്ലാം തന്നെ സംഘടനാ രംഗത്തും പാർലമെന്ററി രംഗത്തും CPM-ന് ഏറെ ഗുണം ചെയ്തിട്ടുള്ള നേതാക്കളാണ്. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് MA ബേബിയുടെ general secretary സ്ഥാനത്തേക്കുള്ള വളർച്ച. EMSന് ശേഷം ഈ പദവിയിൽ കേരളത്തിൽ നിന്നും എത്തുന്ന നേതാവ് എന്ന പ്രത്യേകതയും ബേബിക്കുണ്ട്. വന്ന വഴി മറക്കാതെ തന്റെ രാഷ്ട്രീയത്തിലെ ഗുരുവായ കൊല്ലം പ്രാക്കുളത്തെ പഴയകാല ലോക്കൽ സെക്രട്ടറി VK വിക്രമനെയും പാർട്ടിയുടെ ബാലപാഠങ്ങൾ പഠിപ്പിച്ച VSനെയും സന്ദർശിച്ച ma baby CPM-ലെ തന്റെ വളർച്ചയ്ക്ക് അടിത്തറ പാകിയ SFI എന്ന പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിരുന്ന CPM-ന്റെ മുതിർന്ന നേതാവ് കൂടിയായ G സുധാകരനെ മറന്നുപോയത് ദൗർഭാഗ്യകരമാണ്. അതെന്തായാലും പറയാതിരിക്കുവാൻ കഴിയുകയില്ല. കാരണം SFI സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയുമൊക്കെ ആയിരുന്ന G Sudhakaran മുൻകൈ എടുത്തില്ലായിരുന്നുവെങ്കിൽ MA ബേബിക്ക് ഒരിക്കലും SFIയിലൂടെ ശരവേഗത്തിൽ വളരാൻ കഴിയുമായിരുന്നില്ല. SFIയിലെ ആ വളർച്ചയാണ് ചെറിയ പ്രായത്തിൽ തന്നെ CPM-ന്റെ കേന്ദ്ര കമ്മിറ്റിയിലെത്താൻ ബേബിക്ക് സഹായകരമായിരുന്നത്. ഇതേ SFI തന്നെയാണ് പ്രകാശ് കാരാട്ടിനെയും സീതാറാം യെച്ചൂരിയെയും ചെറുപ്പത്തിൽ തന്നെ PBയിൽ എത്തിച്ചതെന്നതും നാം തിരിച്ചറിയേണ്ടതുണ്ട്. സീതാറാം യെച്ചൂരിയെയും പ്രകാശ് കാരാട്ടിനെയും വളർത്തിക്കൊണ്ടുവന്നതിൽ EMSനും ഹർകിഷൻ സിംഗ് സുർജിത്തിനുമുള്ള പങ്കും വളരെ വലുതാണ്. അതുപോലെ തന്നെ SFIയിലെ ബേബിയുടെ വളർച്ചയ്ക്ക് പിന്നിലെ G സുധാകരന്റെ പങ്ക് ആർക്കും നിഷേധിക്കാൻ കഴിയാത്തതാണ്. 1970-ൽ SFI രൂപീകരിക്കുന്ന സമയത്ത് MA baby Prakkulam ഹൈസ്കൂളിൽ പഠിക്കുകയായിരുന്നു. SFIയുടെ സജീവ പ്രവർത്തകനുമായിരുന്നു MA baby. ഈ സമയത്താണ് ബേബിക്കെതിരെ സ്കൂളിൽ നിന്നും നടപടി ഉണ്ടായിരുന്നത്. തുടർന്ന് CPM പ്രവർത്തകരും വിദ്യാർത്ഥികളും പ്രാക്കുളം ജംഗ്ഷനിൽ സംഘടിപ്പിച്ച ഒരു പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ അന്നത്തെ SFI സംസ്ഥാന പ്രസിഡന്റായിരുന്ന G Sudhakaran തന്നെ നേരിട്ട് എത്തുകയാണ് ഉണ്ടായത്. അവിടെ ബേബി നടത്തിയ ഒരു പ്രസംഗം G സുധാകരനെ വല്ലാതെ ആകർഷിക്കുകയുണ്ടായി. പിന്നീട് ബേബി SN കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ചേർന്ന കാലഘട്ടത്തിൽ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു സുധാകരൻ. ബേബിയെ SFI നേതൃത്വത്തിൽ വളർത്തിക്കൊണ്ടുവരാൻ വഹിച്ച പങ്ക് മറ്റാരും മറന്നാലും MA baby മറക്കാൻ പാടില്ല. G Sudhakaran ഇപ്പോൾ പാർട്ടി നേതൃത്വത്തിൽ ഇല്ലെങ്കിലും CPM-ന്റെ കേരളത്തിലെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. G Bhuvaneswaran എന്ന രക്തസാക്ഷിയുടെ സഹോദരനുമാണ്. 1977 ഡിസംബർ 2-നാണ് SFI പ്രവർത്തകനായിരുന്ന G ഭുവനേശ്വരനെ KSU പ്രവർത്തകർ കൊലപ്പെടുത്തിയിരുന്നത്. ആരൊക്കെ മറന്നാലും ചരിത്രത്തെ കാലം ഓർമ്മപ്പെടുത്തുക തന്നെ ചെയ്യും.